D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പന്ത്രണ്ട് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ന് സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒൻപത് ജില്ലകളിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴ പെയ്യുമെന്നാണ് പ്രവചനം. ബാക്കിയുള്ള ജില്ലകളിൽ നേരിയതോ അല്ലെങ്കിൽ മിതമായതോ ആയ മഴയ്ക്കുള്ള സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, മൂന്ന് വർഷമായി ഇടപാടുകളൊന്നും നടത്താത്തതും ബാലൻസ് നിലനിർത്താത്തതുമായ ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. അക്കൗണ്ട് ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനു വേണ്ടിയാണ് നിർജീവമായ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാനൊരുങ്ങുന്നത്. ഉപയോഗമില്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒഴിവാക്കുന്നത് വഴി ഉപഭോക്താവിന്റെ സാമ്പത്തിക നഷ്ടവും ഒഴിവാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെയായിരുന്നു മൂന്ന് വർഷത്തിലേറെയായി ഇടപാടുകളൊന്നും നടത്താത്ത അക്കൗണ്ട് ഉടമകൾക്ക് അതത് ബ്രാഞ്ചുകളിൽ പുതിയ കെ വൈ സി രേഖകൾ സമർപ്പിച്ച് അവരുടെ അക്കൗണ്ടുകൾ സജീവമാക്കുന്നതിന് നോട്ടീസ് നൽകാൻ സാധിക്കുമായിരുന്നത്. അതിനുശേഷവും ഇടപാടുകളൊന്നും തന്നെ നടത്തിയില്ലെങ്കിൽ അത്തരം അക്കൗണ്ടുകൾ ഒരു മാസമോ അതിനുശേഷമോ ഒരറിയിപ്പും കൂടാതെ ക്ലോസ് ചെയ്യുമെന്നായിരുന്നു ബാങ്ക് അറിയിച്ചിരുന്നത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനു മുൻപ് ബന്ധപ്പെട്ട ശാഖകളിൽ കെ വൈ സി രേഖകൾ സമർപ്പിച്ചുകൊണ്ട് അത്തരം അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കാമെന്നും ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. അതുവഴി തടസ്സമില്ലാതെ ബാങ്കിംഗ് സേവനങ്ങൾ പ്രവർത്തനക്ഷമമാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, കാലാവസ്ഥാ വ്യതിയാനത്തിൽ നട്ടം തിരിയുന്ന കർഷകർക്ക് ഇരുട്ടടിയായി കേന്ദ്ര സർക്കാർ രാസവളത്തിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പൊട്ടാഷിന് ചാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒറ്റയടിക്ക് കൂടിയത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാക്കി. പൊട്ടാഷ്യം, നൈട്രജനും ഫോസ്ഫറസും ചേർന്ന കൂട്ടുവളങ്ങൾക്കും വില കൂടിയിട്ടുണ്ട്. ഒരു ഹെക്ടർ വയലിലെ നെല്ലിന് ഫാക്ടംഫോസ്, പൊട്ടാഷ്, യൂറിയ എന്നിവ മൂന്ന് തവണയായി ഇടുന്നതിന് രണ്ട് വിളയ്ക്കുമായി വർഷം ഏക്കറിന് രണ്ടായിരം രൂപ അധികം ചിലവ് വരും. ഒരു തെങ്ങിന് വർഷം മൂന്ന് മുതൽ അഞ്ച് കിലോഗ്രാം വരെ രാസവളം വേണ്ടിവരും. ഒരേക്കറിൽ എഴുപത്തിയഞ്ച് തെങ്ങിന് വളമിടാൻ ഇരുപത്തിരണ്ടായിരം രൂപയാകും. വർഷം നാലായിരം രൂപ അധികം കണ്ടെത്തണം. പച്ചക്കറികൾക്ക് ഏക്കറിന് അറുന്നൂറ് ഗ്രാം വളം മൂന്ന് നാല് തവണയായി നൽകണം. ഏക്കറിന് നാൽപ്പത്തയ്യായിരം രൂപയുടെ വളം വേണം. വർഷം അയ്യായിരം രൂപ അധികമായി നൽകണം. റബ്ബറിന് ഒരേക്കറിൽ നൂറ്റി എൺപത് മരങ്ങൾക്ക് വർഷം രണ്ടു തവണയായി അറുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ വളം നൽകണം. പതിനാലായിരം രൂപയുടെ വളം വേണം. ഏക്കറിന് മൂവായിരം രൂപയാണ് ഇവിടെ അധികം ചിലവാകുക. കേന്ദ്ര സർക്കാർ രാസവളങ്ങൾക്ക് നൽകുന്ന സബ്സിഡിയിൽ കുറവ് വരുത്തിയതോടെയാണ് വില കുതിച്ചുയരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ വളം സബ്സിഡി കർഷകർക്ക് നേരിട്ട് നൽകാതെ രാസവളം കമ്പനികൾക്കാണ് നൽകുന്നത്. ആധാർ മുഖേന കർഷകന് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി നൽകുന്ന സംവിധാനം വരുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വാഹനത്തിന്റെ മുൻപിലത്തെ ചില്ലിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികൾ കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിംഗും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്തുവാനാണ് നടപടിയെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ചില വാഹനയുടമകൾ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കാറുണ്ട്. അത് ടോൾ പിരിക്കലിനെ താളം തെറ്റിക്കുന്നതായും വാഹനങ്ങൾ വൈകി ഗതാഗത കുരുക്കിന് കാരണമാകുന്നതായും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കയ്യിൽ വെക്കുന്ന ടാഗുകൾ അഥവാ ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് എൻ എച്ച് എ ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക ഇമെയിൽ I ഡിയും നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം അത്തരം ഫാസ്ടാഗുകളെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.